Bigg Boss ഇന്നലെ കൊടുത്ത പാവ ടാസ്കിൽ ശരിക്കും പറഞ്ഞാൽ പലർക്കും പലതരത്തിൽ കയ്യിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ അനീഷിന് അത്യാവശ്യം നല്ല രീതിയിൽ കയ്യിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതായത് അനീഷ് ഇന്ന് രാവിലെ കൈ കാണിക്കുന്നത് കാണുമ്പോഴത്തേക്കും അത് മനസ്സിലാവും. അതായത് നൂറ അനീഷിൻ്റെ കയ്യിൽ മരുന്നിട്ടുകൊണ്ട് ബാൻഡേജ് കെട്ടിക്കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. രാവിലെ തന്നെ അത് ലൈവിൽ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കും അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ തന്നെ ആ ഒരു തരത്തിലുള്ള മുറിവുണ്ട് അനീഷിന്. കാരണം ഇന്നലെ അത്രയ്ക്കും വലിയൊരു പിടിവലിയൊക്കെ നടന്നിട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമാണ് ഈ പരിക്കൊക്കെ പറ്റുന്നതെന്ന് പറയുന്നത്. അതിൽ തന്നെ അനീഷ് നല്ല രീതിക്കുള്ള പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈയൊക്കെ നല്ല നീറ്റലുണ്ട് എന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെ പലയിടത്തും, അതായത് കയ്യിലെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒക്കെ തന്നെ നല്ല രീതിയിൽ തൊലി സ്ക്രാച്ച് ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇന്ന് രാവിലെ ഇപ്പോൾ നൂറ മരുന്നിട്ട് ബാൻഡേജ് ഇട്ട് കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.